അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യലൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പോൾ അതേപോലെ നമ്മളെ താളിപ്പ് മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. കുമ്പളത്തിന്റെ ഇല ഇന്നലത്തെ കുറച്ച് ബാക്കി ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ താളിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞത് കുറച്ച് വെള്ളം കൂടുതലാണെന്ന്. നമ്മൾ കുറച്ച് വെള്ളത്തിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും ഇതിന്റെ വെള്ളം കുറച്ച് കൂട്ടുന്നതാണ് ഇഷ്ടം. അതിഞ്ഞ് സാമ്പാറായാലും എന്ത് കറി വെച്ചാലും അതിന്റെ കഷ്ണത്തിനോട് വലിയ താല്പര്യമില്ല, അതിന്റെ ചാറ് ഇങ്ങനെ എടുക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആവട്ടെ കേട്ടോ. പിന്നെ നമ്മൾ മുട്ട കൊണ്ടൊരു സംഭവം ഉണ്ടാക്കണുണ്ടേ. അപ്പോൾ അത് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ ആദ്യം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സാധനം മുട്ട വറവാണ്. അതുകൊണ്ട് കുറച്ച് കടുക് പൊട്ടിയതിന്റെ ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ജീരകല്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. വേണ്ടത് ചെറിയ ഉള്ളിയും വെളുത്ത ഉള്ളിയും പിന്നെ കുറച്ച് മുളക് പൊടി, അതേപോലെ വലിയ ജീരകല്ലേ അതെല്ലാം കൂടി മിക്സാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പണി പറ്റി, മിക്സിയിൽ ഇട്ടുകാണ്ട് ഇത് ഈ ജാറിലൊക്കെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോയതാണ്. അപ്പോൾ മിക്സി എങ്ങനെയായാലും ഓണാവണില്ല. അപ്പം ഞാൻ നമ്മളൊരു കാര്യം വിചാരിച്ചാൽ പിന്നെ അത് പിന്നോട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മൾ കവറിലൊക്കെ ഇട്ട് കുഞ്ഞല്ലോണ്ടൊക്കെ കൂട്ടി ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കാര്യം നടക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ വേണ്ടുന്ന ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പുമായി. ഈ മുട്ട ചേർക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. കൺമുന്നിൽ തന്നെ എടുത്ത് വെച്ചിരുന്നു, പക്ഷെ മറന്നു. കറിവേപ്പിലായിരുന്നു. എല്ലാം കൂടി ഒന്ന് എപ്പോഴും ഈ ഓംപ്ലേറ്റും അല്ലെങ്കിൽ മുട്ടക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ ആക്കുക. ഇങ്ങനെ മുട്ട വറവ് ആക്കിയിട്ടില്ല. അപ്പോൾ ആക്കാതെ ഒന്ന് ആക്കി നോക്കിക്കോളൂ കേട്ടോ. കണ്ടില്ലേ, സംഭവം നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറായി റെഡി ആയിട്ടുണ്ട്.
നല്ല കുമ്പളത്തിന്റെ ഇല താളിച്ചതും മുട്ട വറവും.
പിന്നെതാ ഇന്നലെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നൊരു കടുമാങ്ങ അച്ചാർ.